കരുത്തുറ്റ മത്സരം ഇതാ വൂസ്റ്റർ തെമ്മാടീസ് ഈ മത്സരത്തിൽ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് യു കെയിലെ ഏറ്റവും വലിയ വടംവലി ടീമുകളിൽ ഒന്നായ തെമ്മാടീസിനെയാണ്. തെമ്മാടീസിനെ നമുക്ക് പരിചയപ്പെടാം. Thank you. Hi friends, അങ്ങനെ യു കെയിലെ ഏറ്റവും വലിയ വടംവലി ടീമായ തെമ്മാടീസിൻ്റെ മുൻ മാനേജർ ജെയ്സൺ നമ്മോടൊപ്പം ഉണ്ട്. ജെയ്സൺ ടീം അംഗങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ ജെയ്സൺ പരിചയപ്പെടുത്തിക്കുക. പറഞ്ഞു.
ഹലോ എവരി വൺ, ഞങ്ങൾ വൂസ്റ്ററിൽ നിന്ന് വരുന്നൊരു ടീമാണ് ടീം തെമ്മാടി. ആ, ഞങ്ങളൊരു പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇവിടെ യു കെയിൽ ഞങ്ങൾ വടംവലിയിൽ പല മത്സരങ്ങളിലും കപ്പടിച്ചു. ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ടേൺബ്രിഡ്ജ് വെൽസ് കെൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ആറ് മത്സരം, ആറാമത്തെ മത്സരമാണ് ഇവിടെ നടത്തുന്നത്. അതിനകത്തൊരു നാല് മത്സരത്തിലും, ഏഹ്, എനിക്ക് തോന്നുന്നത് നാല് മത്സരം അല്ലേ? നാല് മത്സരത്തിലും നമ്മളാണ് അല്ല, അഞ്ചില്ലേ, ഒന്ന് കാൻബറി. അപ്പോൾ അതിനകത്ത് കപ്പടിച്ച ടീമാണ്. ഈ തവണയും ഞങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് വന്നിരിക്കുന്നു. ഏം, ഞങ്ങൾക്ക് കപ്പടിക്കാമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇനി ഞങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റനെ പ- പരിചയപ്പെടുത്താണെന്നെങ്കിൽ ഷിജു അലക്സ്, അദ്ദേഹം ഒരു കണ്ണൂർക്കാരനാണ്. ഈ ടീമിൻ്റെ ആത്മാവും ശരീരവും ഏഹ്, ഒക്കെ ഏഹ്, ഷിജു ആണ്. ഷിജു ആണ് ഈ ടീമിനെ ഒരു ടീമാക്കി എടുത്തത്. പിന്നെ ഞങ്ങളുടെ ടീം മാനേജർ മിസ്റ്റർ ജോർജ്, ഏഹ്, പിന്നെ ടീമിൻ്റെ കോർഡിനേറ്റർ ജോസ്, ആ, പിന്നെ ചിക്കു എന്ന് പറയുന്ന തോമസ്. അങ്ങനെ ഓരോ ടീമങ്ങളെ പരിചയപ്പെടുത്താണെങ്കിൽ ഒന്ന് നിങ്ങൾ സ്വയം പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ ചാനലിൽ
റോബിൻ ഇടുക്കി.
ജിനോ.
സ്ഥലം എവിടെ?
സ്ഥലം അങ്കമാലി.
ജോബിറ്റ് കാസർഗോഡ്.
നോബി മോനപ്പള്ളി. ഷിജു കണ്ണൂർ.
Amal Wayanad.
Thomas Kottayam.
Joel Thodupuzha.
Lukachan Kottayam.
George Kuruppanthara Kottayam.
Jose Piro Jobin Malappuram.
Kottayam.
Okay, America പോയ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
അത് ഞങ്ങൾ അമേരിക്കയിൽ രണ്ടായിരത്തി പതിനേഴില് ഞങ്ങൾ തെമ്മാടിയുടെ കെയർ ഓഫിൽ പോയതാണ്. അതിനകത്ത് മെയിനായിട്ട് ഞങ്ങൾ അന്ന് വലിച്ച് ഞാനും ഷിജുവാണ് വന്നത്. പിന്നെ നോബി നോബി ജോസ് ജോർജ് ആൻഡ് ലൂക്കാച്ചനായിരുന്നു കോച്ച്. അന്നത്തെ ഇന്റർനാഷണൽ ബെസ്റ്റ് കോച്ചായിട്ട് തിരഞ്ഞെടുത്ത ലൂക്കാച്ചനെയാണ് അമേരിക്കയിൽ. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അന്ന് international best friend Shiju Alex ആയിരുന്നു. ബെസ്റ്റ് ബാക്കായിട്ട് ബാക്കായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു അവാർഡ് കിട്ടുമെന്ന്. ജോസ് ആയിരുന്നു അന്ന് ഏറ്റവും ബെസ്റ്റ് ബാക്ക് ഞങ്ങൾക്ക്. പക്ഷേ അവാർഡ് കിട്ടിയില്ല ഞങ്ങൾക്ക്. അന്ന് റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ റണ്ണേഴ്സ് അപ്പായി. അതിനകത്ത് ടൂ തൗസൻഡ് സെവൻറ്റീൻ തെമ്മാടി വൂസ്റ്റർ ആയിരുന്നു. ഏം, Chicago all international tug of വാറിലെ runners up. Two thousand എയ്റ്റീനിൽ world cup, അതായത് ഞങ്ങളുടെ ഇന്റർനാഷണൽ കപ്പ് ഈ ടീമാണ്. ഈ ടീം എന്ന് പറഞ്ഞാൽ തെമ്മാടിയല്ല, അന്ന് ഓൾ യു കെ ടീമായിട്ടാണ് ഷിജുവിൻ്റെ കെയർ ഓഫിൽ ക്യാപ്റ്റൻ ഷിജു ആയിരുന്നു. ഷി- ഏഹ് ഷിജുവിൻ്റെ ഇന്ന് ഞങ്ങളുടെ ടീമിലുള്ള ഒരു മെയിൻ രണ്ട് മൂന്ന് പിള്ളേഴ്സ് ഇല്ല, അവർ പല കാരണങ്ങളോട് വന്നിട്ടില്ല. ഗിരീഷ്, ആ, ഏഹ്, മെൽവിൻ. അങ്ങനെ രണ്ട് മെയിൻ പുള്ളേഴ്സ് ഇന്നില്ല. പക്ഷേ എന്നാലും ടീം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പോളിസിയിൽ ഞങ്ങൾ ഇന്ന് എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ ടീം തെമ്മാടിക്ക് എല്ലാവിധ ആശ
ഓക്കെ, ടീം തെമ്മാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you for watching.
Thank you very much.
തെമ്മാടീസിൻ്റെ video കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.